സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ഫോളോവേഴ്സ് ഉള്ള വ്ളോഗറാണ് ആർജെ ആഞ്ജലി. Radio ജോക്കി കൂടിയായ അഞ്ജലിയുടെ പരിപാടികൾക്ക് ഏറെ ആരാധകരുണ്ട്. അഞ്ജലിയുടെ തിരുവനന്തപുരത്തെ ഗ്രാമീണ ശൈലിയിലുള്ള സംസാരവും പെരുമാറ്റവുമാണ് അഞ്ജലിയുടെ വ്ളോഗുകളെ ശ്രദ്ധേയമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിൽ അഞ്ജലി പോസ്റ്റ് ചെയ്ത ഒരു പ്രാങ്ക് വീഡിയോ കൈവിട്ടുപോയ അവസ്ഥയിലാണുള്ളത്. ആർജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളാണ് വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് അഞ്ജലിയെയും നിരഞ്ജനയെയും വിമർശിക്കുന്നത്. പ്രാങ്ക് കോൾ എന്ന പേരിൽ ഇവർ നിരവധി പേരെ ഫോൺ വിളിച്ച് കബളിപ്പിക്കാറുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇത് പ്രാങ്ക് കോൾ ആണ് എന്ന കാര്യം വെളിപ്പെടുത്തുന്നത്. പൊതുവെ ഇതെല്ലാം ഒരു കോമഡിയുടെ ഗണത്തിലാണ് കണക്കാക്കുന്നത് എങ്കിലും കഴിഞ്ഞ ദിവസം ചെയ്ത പ്രാങ്ക് കോൾ കൈവിട്ടു പോയി എന്നതാണ് വിമർശനത്തിന് കാരണം. നിരവധി യൂട്യൂബർമാരും ഈ പ്രാങ്ക് വീഡിയോ എടുത്ത് വിമർശിക്കുന്നുമുണ്ട്. പ്രാങ്ക് എന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസവും ചെയ്യാനുള്ള ലൈസൻസ് അല്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പല കമന്റുകളും ഓർമ്മിപ്പിക്കുന്നത്. ഇവരുടെ പരിപാടിയായി വൾഗറായി തുടങ്ങിയിട്ടുണ്ട്, എന്തും വിളിച്ചു പറയാമെന്ന രീതിയിലേക്ക് മാറി എന്നാണ് ഒരാൾ വിമർശിച്ചിരിക്കുന്നത്. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഫോൺ വിളിച്ച് പറ്റിക്കുന്നതാണ് ഇപ്പോഴുള്ള വിവാദത്തിന് കാരണം. പ്രാങ്ക് കോളിനിടെയുള്ള ഒരു ചോദ്യം സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതാണ് എന്ന് നിരവധി പേർ വിമർശിക്കുന്നു. കല്യാണത്തിന് മെഹന്തി ഇടാൻ എന്ന പേരിലാണ് നിരഞ്ജന മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്. എല്ലായിടത്തും മെഹന്തി ഇടുമോ എന്നതാണ് ആദ്യം ചോദിക്കുന്നത്. കൈകളിലും കാലുകളിലും മെഹന്തി ഇടുമോ എന്നും അതിന് എത്രയാണ് റേറ്റ് എന്നും ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള മറുപടിയും റേറ്റും മെഹന്തി ആർട്ടിസ്റ്റും നൽകുന്നു. തുടർന്നാണ് വിവാദമായ ചോദ്യം വരുന്നത്. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടുമോ എന്നാണ് ആർട്ടിസ്റ്റിനോട് പരസ്യമായി ചോദിക്കുന്നത്. പ്രതിശ്രുത വരന് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് എന്നും വീഡിയോയിൽ പറയുന്നു. ഇത് കേട്ട് ഉടനെ തന്നെ മെഹന്തി ആർട്ടിസ്റ്റ് ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് അഞ്ജലിയും നിരഞ്ജനയും ചിരിക്കുന്നതും ചെയ്യുന്നുണ്ട്. മാന്യമായി ജോലി ചെയ്യുന്നവരെ അപമാനിക്കുന്നതാണ് ഈ ചോദ്യമെന്ന് കമന്റുകളിൽ വിമർശനം ഉയരുന്നു. മെഹന്തി ആർട്ടിസ്റ്റിന്റെ മാന്യത കൊണ്ടാണ് തിരിച്ചു മറുപടി പറയാത്തത് എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. ഒരാളെ മാനസികമായി ടോർച്ചർ ചെയ്യുന്ന ഇത്തരം പ്രാങ്കുകൾ നിരോധിക്കണമെന്ന അഭിപ്രായവും പലരും പങ്കുവയ്ക്കുന്നുമുണ്ട്. എന്തായാലും ഇതോടെ അഞ്ജലി എയറിലായിരിക്കുകയാണ്.